നമസ്കാരം, ഈസി ലേണിൻ്റെ ലൈവ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ആയിട്ട് എഞ്ചിൻ്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു, എഞ്ചിൻ്റെ എല്ലാ ഭാഗങ്ങളെയും കൂടി നമുക്ക് ഒന്നോ രണ്ടോ ക്ലാസ്സുകളിലേക്ക് ഒതുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഒരു മൂന്നോ നാലോ എഞ്ചിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും ഓരോ വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായും ഇന്നത്തെ വീഡിയോ എഞ്ചിൻ്റെ ചില വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ചാണ്. അത് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ഈ ചാനൽ നിലവിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. കാരണം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഏറ്റവും എളുപ്പം നിങ്ങളിലേക്ക് എത്താൻ അത് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എഞ്ചിൻ്റെ പലതരത്തിലുള്ള ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ സംസാരിച്ചു വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എഞ്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഭാഗങ്ങളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിലേക്ക് വരുന്നതിന് മുമ്പേ നിങ്ങൾ ഇതിന് മുമ്പേ ഉള്ള എഞ്ചിൻ്റെ ഭാഗങ്ങളെ പറ്റി പഠിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലാസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ നിങ്ങൾ ആ ക്ലാസ് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ക്ലാസ് കാണാൻ ശ്രമിക്കുക. ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കാർഡ് മുകളിൽ കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ക്ലാസ് കാണാം. അത് കണ്ടതിന് ശേഷം മാത്രം ഇന്നത്തെ ക്ലാസ്സിലേക്ക് വരിക. അപ്പോൾ തീർച്ചയായും നമ്മൾ ഇന്നത്തെ ക്ലാസ് ഉദ്ദേശിക്കുന്നത് എൻജിൻ പിസ്റ്റണെ കുറിച്ചാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് എൻജിൻ്റെ പിസ്റ്റൺ? നോക്കൂ, നിങ്ങൾ നമ്മൾ എൻജിൻ്റെ പിസ്റ്റൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കൃത്യമായിട്ട് വരേണ്ട ഒരു പിക്ചർ അവിടെ ഒരു ആനിമേഷൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻജിന് സിലിണ്ടറും പിസ്റ്റണും, എൻജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് സിലിണ്ടറും പിസ്റ്റണും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് പിസ്റ്റൺ ആണ് ഇവിടെ റെസിപ്രോക്കേറ്റിംഗ് മൂവ്മെൻറ്റ് നടത്തുന്നത്. അതായത് നിങ്ങൾക്ക് ആ വീഡിയോ ആനിമേഷനിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. ഈ പിസ്റ്റൺ എന്ന് പറയുന്ന സാധനം മുകളിലോട്ടും താഴേക്കും ഇങ്ങനെ മൂവ് ചെയ്യാണ്. അപ്പോൾ അതൊരു സിലിണ്ടറിനകത്താണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ സിലിണ്ടറിനകത്ത് പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടും മൂവ് ചെയ്യുക എന്നുള്ള പ്രോസസ്സാണ് നടത്തുന്നത്. അപ്പോൾ എന്താണ് സിലിണ്ടർ എന്നും എന്താണ് പിസ്റ്റൺ എന്നും ഒന്നും ഒട്ടും അറിയാത്ത ആളുകൾക്കാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പോൾ സിലിണ്ടർ എന്ന് പറയുന്നത് ആ സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള ആ ഒരു എന്താ പറയുക ഭാഗം പറയുമ്പോൾ സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള ഭാഗം അത് അതിലാണ് പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടും മൂവ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഈ ആനിമേഷനിൽ നാല് പിസ്റ്റണുകൾ നാല് സിലിണ്ടറിൽ മൂവ് ചെയ്യുന്ന ആ രീതിയാണ് അതിനകത്ത് കാണുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ് പിസ്റ്റൺ എന്നുള്ളത് അതിനൊരു ഒരു ഡെഫിനിഷൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം വരികയാണെങ്കിൽ അതിനെ നമുക്ക് ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം. A piston is of a cylindrical shape which reciprocate inside the cylinder bore എന്ന് പറഞ്ഞാൽ സിലിണ്ടർ ബോറിനുള്ളിൽ റെസിപ്രോക്കേറ്റ് ചെയ്യുന്ന മുകളിലോട്ടും താഴേക്കും ചലിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം. എന്താണ് ഈ റെസിപ്രോക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ?
അപ്പോൾ റെസിപ്രോക്കേറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ആനിമേഷനിൽ നമ്മൾ കണ്ട വീഡിയോ ആനിമേഷനിൽ നമ്മൾ കണ്ടില്ലേ, അതായത് മുകളിലോട്ടും താഴോട്ടും ഉള്ള മൂവ്മെൻറ്റിനെയാണ് നമ്മൾ റെസിപ്രോക്കേറ്റിംഗ് മൂവ്മെൻറ്റ്. മുകളിലോട്ടും താഴോട്ടും തന്നെ ആയിക്കൊള്ളുന്നില്ല, തുടർച്ചയായി രണ്ട് എതിർ ദിശകളിലോട്ടുള്ള മൂവ്മെൻറ്റ്, ആ മൂവ്മെൻറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, റെസിപ്രോക്കേറ്റിംഗ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സിലിണ്ടറിനുള്ളിൽ നിന്ന് തുടർച്ചയായി രണ്ട് എതിർവശത്തോട്ട് മുകളിലോട്ടും താഴോട്ടും ആവാം. ഒട്ടുമിക്ക കേസിലും അങ്ങനെയാണ്, കാരണം വെർട്ടിക്കലായിട്ടാണ് സിലിണ്ടർ പലപ്പോഴും നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ മുകളിലോട്ടും താഴോട്ടുമുള്ള ആ മൂവ്മെൻറ്റ് ആ മൂവ്മെൻറ്റ് സാധ്യമാക്കുന്നത് ഈ പിസ്റ്റണാണ്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മൂവ്മെൻറ്റ് പിസ്റ്റണെ അതിനെ സഹായിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ സിലിണ്ടറിനുള്ളിൽ സിലിണ്ടറിനുള്ളിൽ നടക്കുന്ന സ്ഫോടനമാണ് അതിനെ അതിനെ സഹായിക്കുന്നത്. അങ്ങനെ ഒരു സ്ഫോടനം വരുമ്പോഴാണ് പിസ്റ്റൺ അതിശക്തമായി താഴേക്ക് ഇടിക്കുന്നത്. ആ ഒരു ഇടിയിലാണ് അടുത്തൊരു മൂന്നോ നാലോ വട്ടം പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടും പോകാനുള്ള ഒരു മൂവ്മെൻറ്റ് പിസ്റ്റണ് സാധ്യമാവുന്നത്. അത് സ്വാഭാവികമായിട്ടും piston connecting rod വഴി ക്രാങ്ക് ഷാഫ്റ്റിലേക്ക് മാറ്റുന്നു. ആ രീതിയിൽ നമുക്ക് പവർ കൺവേർട്ട് ചെയ്ത് ക്രാങ്ക് ഷാഫ്റ്റിലേക്കും ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്ന് ഫ്ലൈ വീലിലേക്കും നമ്മൾ പവർ കൺവേർട്ട് ചെയ്ത് പുറത്തേക്ക് എടുക്കുന്നു. ആ രീതിയിലാണ് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. അതിലേക്കൊക്കെ നമുക്ക് പോവാം. എഞ്ചിൻ്റെ വർക്കിംഗ് ഞാൻ പറഞ്ഞിട്ടില്ല, നമുക്കതിലേക്ക് തീർച്ചയായും പോവാം. ആദ്യം നമ്മൾ അതിൻ്റെ പാർട്ടുകളെ ഒന്ന് പരിചയപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ piston എന്ന് പറയുന്നത് ഇതാണ്. Piston is a cylindrical shape which reciprocate inside the cylinder bore. Cylinder ബോറിനുള്ളിൽ മുകളിലോട്ടും താഴോട്ടും അല്ലെങ്കിൽ രണ്ട് എതിർ ദിശകളിലോട്ട് ചലിക്കുന്ന ആ ഒരു വസ്തുവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, piston എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് ഒരു പിസ്റ്റണിൻ്റെ ഫീച്ചേഴ്സ് എന്നുള്ള കാര്യത്തിലേക്ക് നോക്കാം. നിങ്ങൾക്ക് അവിടെ ചിത്രത്തിനകത്ത് ഒരു piston, അതിൻ്റെ ഒരു ഏകദേശം ഒരു ഷേപ്പ് നമുക്ക് കാണാം. piston എന്ന് പറയുന്നത് ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് piston ഉണ്ടാക്കുന്നത് അലൂമിനിയം അലോയ് കൊണ്ടൊക്കെയാണ് ഇപ്പോൾ വരുന്ന പിസ്റ്റണൊക്കെ. എന്നാൽ പഴയ കാലത്തൊക്കെ കാസ്റ്റ് അയൺ കൊണ്ട് ഉണ്ടാക്കിയിരുന്നു. നമ്മൾ ഓരോ ഫീച്ചേഴ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ഫീച്ചർ പറയുന്നത് used to suck the air fuel mixture inside the cylinder. അതായത് ഈ piston എന്ന് പറയുന്ന സാധനം താഴോട്ടേക്ക് മൂവ് ചെയ്യുമ്പോഴാണ് സിലിണ്ടറിനുള്ളിൽ, ഇതിൻ്റെ മുകളിലുള്ള സിലിണ്ടറിനുള്ളിൽ ഒരു സക്ഷൻ അനുഭവപ്പെടുന്നത്. ആ സക്ഷൻ അനുഭവപ്പെടാനുള്ള കാരണക്കാരൻ ഈ പിസ്റ്റണാണ്. ഓക്കെ, അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത് to transmit the engine power to the connecting rod. അതായത് എൻജിൻ ഉൽപ്പാദിപ്പിക്കുന്ന പവർ, അതായത് ഇവിടെ ഒരു സ്ഫോടനം നടക്കുന്നു, ഈ സ്ഫോടനം നടന്നതിന് ശേഷം താഴോട്ടേക്കൊരു പവർ കിട്ടുന്നു, ആ പവറിനെ താഴോട്ടേക്ക് കണക്റ്റിംഗ് റോഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത് പിസ്റ്റണാണ്. ഓക്കെ, ആ മൂവ്മെൻറ്റ് സാധ്യമാക്കിയിട്ട് കണക്റ്റിംഗ് റോഡിലേക്ക് ആ പവറിനെ ട്രാൻസ്മിറ്റ് ചെയ്ത് കൊടുക്കുന്നത് പിസ്റ്റണാണ്. ഓക്കെ, മൂന്നാമത്തെ ഒരു പോയിന്റ് നമുക്ക് പറയാനുള്ളത് used to convert the heat energy into the mechanical energy. ഇവിടെ സ്വാഭാവികമായിട്ടും piston ചൂടാവും. ചൂടാവുന്ന സമയത്ത് പിസ്റ്റണിൽ ഉണ്ടാകുന്ന ആ ഒരു ഹീറ്റ് എനർജി അല്ലെങ്കിൽ എൻജിൻ സിലിണ്ടർ ബ്ലോക്കിൽ ഉണ്ടാകുന്ന ആ ഒരു ഹീറ്റ് എനർജി അത് മെക്കാനിക്കൽ എനർജിയാക്കി കൺവേർട്ട് ചെയ്യുന്നത് ഈ പറയുന്ന പിസ്റ്റൺ. അതോടൊപ്പം തന്നെ piston ചൂടാവുമ്പോൾ ആ ചൂട് സിലിണ്ടറിലേക്കും സിലിണ്ടറിൽ നിന്ന് കൂളൻറ്റിലേക്കും ഒക്കെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനും പറ്റണം. ഓക്കെ, സാധാരണഗതിയിൽ നമ്മൾ അലൂമിനിയം അലോയ് കൊണ്ടാണ് piston കൂടുതലായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാക്കുന്നത്. പഴയ കാലങ്ങളിലൊക്കെ കാസ്റ്റ് അയൺ സോറി അയൺ ആയിരുന്നു നമ്മൾ ഉപയോഗിച്ചിരുന്നത്.
ഇപ്പം നമ്മളത് മാറ്റി കൂടുതലും അലൂമിനിയം അലോയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാസ്റ്റ് അയൺ കൊണ്ടും പിസ്റ്റൺ ഉണ്ടാക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഹെവി ഡ്യൂട്ടി എഞ്ചിനുകളൊക്കെയാണ് അത്തരത്തിൽ അയൺ പിസ്റ്റൺ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടെ നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്, ഇപ്പോൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് അലൂമിനിയം അലോയ് ആണ് എന്നുള്ളത് നമുക്ക് പറയാം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്, അലോയ് എന്ന് പറഞ്ഞാൽ ലോഹസങ്കരമാണ്, അലൂമിനിയം മാത്രമല്ല. അതിനകത്ത് അലൂമിനിയത്തിന് കാഠിന്യം പൊതുവെ കുറവാണ്. കാഠിന്യം കൂട്ടാൻ വേണ്ടി ക്രോമിയം പോലുള്ള മെറ്റീരിയലൊക്കെ നമ്മൾ അതിനകത്ത് ചേർക്കുന്നുണ്ട്, മാഗ്നറ്റി മാംഗനീസ് പോലുള്ള മെറ്റീരിയലൊക്കെ നമ്മൾ അതിനകത്ത് ചേർക്കുന്നത്. അത് ഒരു വേറെ വിഷയം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അലൂമിനിയം അലോയ് ആണ് ഇപ്പോഴത്തെ കാലത്ത് കൂടുതലും പിസ്റ്റൺ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയൽ. എന്തുകൊണ്ടാണ് എന്ന ചോദ്യം പലപ്പോഴും പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അലൂമിനിയം അലോയ്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും അതിന് പറഞ്ഞ ഒരു ഉത്തരം, സിലിണ്ടർ ബ്ലോക്ക് നിർമ്മിക്കുന്നതും അലൂമിനിയം അലോയ് കൊണ്ട് ഉണ്ടാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഹീറ്റ് റിജക്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള കുറെ കൂടി കപ്പാസിറ്റി അലൂമിനിയത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് അലൂമിനിയം അലോയ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു പിസ്റ്റണിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിസ്റ്റണ് ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഒരു പിസ്റ്റണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഭാഗങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആദ്യം നമുക്ക് ക്രൗൺ അല്ലെങ്കിൽ ഹെഡ് എന്ന് പറയുന്ന ഒരു ഭാഗം നോക്കാം. പിസ്റ്റണിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള, ഇവിടെ എ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന പിസ്റ്റണിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള ഈ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഒന്നുകിൽ ക്രൗൺ എന്ന് പറയാം, അല്ലെങ്കിൽ ഹെഡ്. സാധാരണ ക്രൗൺ എന്ന് പറഞ്ഞാൽ കിരീടം എന്നുള്ള അർത്ഥമാണല്ലോ, അതായത് മുകളിലാണ് വെക്കുന്നത്, കിരീടം തലയ്ക്ക് മുകളിലാണല്ലോ വെക്കുന്നത്. അതുപോലെ തന്നെ ഹെഡ് എന്ന് പറയുന്നത് മുകളിലാണ് വരുന്നത്. അപ്പോൾ പിസ്റ്റണിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ക്രൗൺ അല്ലെങ്കിൽ ഹെഡ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് സ്കേർട്ട് സെക്ഷനാണ്. സ്കേർട്ട് സെക്ഷൻ എന്ന് പറഞ്ഞാൽ, ഇതായത് ഇത്രയും ഭാഗത്തിനെ നമ്മൾ റിംഗ് സെക്ഷൻ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് നോക്കാം. റിംഗ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ, അതായത് റിങ്ങുകളുള്ള സെക്ഷനുകളെ നമുക്ക് റിംഗ് സെക്ഷൻ എന്നും റിങ്ങിന് താഴെ വരുന്ന ഈ സെക്ഷനെ നമ്മൾ സ്കേർട്ട് സെക്ഷൻ എന്നുമാണ് പറയുന്നത്. ഓക്കെ, അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ ഒരു ഭാഗം റിങ്ങുള്ള ഈ ഒരു ഭാഗത്തിന് നമ്മൾ റിംഗ് സെക്ഷൻ എന്നും അതിന് താഴെ വരുന്ന ഭാഗം, റിങ്ങിന് ഏറ്റവും ലാസ്റ്റത്തെ റിങ്ങിനും താഴെ വരുന്ന ഭാഗത്തിന് നമ്മൾ സ്കേർട്ട് സെക്ഷൻ എന്ന് പറഞ്ഞാൽ, സ്കേർട്ട് എന്ന് പറഞ്ഞാൽ പാവാട എന്നൊക്കെ അർത്ഥം, താഴെ വരുന്ന ഭാഗമാണ്, അരയ്ക്ക് താഴെ വരുന്ന സാധനത്തിനെയാണ് നമ്മൾ സ്കേർട്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും താഴേക്ക് വരുന്ന ഒരു ഭാഗമായതുകൊണ്ടാണ് അതിനെന്ത് പറയുന്നത്, സ്കേർട്ട് സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്കേർട്ട് സെക്ഷൻ നമ്മൾ മനസ്സിലാക്കി, റിംഗ് സെക്ഷൻ എന്താണെന്നും മനസ്സിലാക്കി. ഇനി അടുത്തത് റിംഗ് ഗ്രൂവാണ്. സ്വാഭാവികമായിട്ടും റിങ് ഇടുന്ന, അതായത് പിസ്റ്റൺ റിങ് എന്ന് പറയുന്ന ഒരു സാധനം ഇതിൻ്റെ ചുറ്റിലും ഇങ്ങനെ ഇടും. നമ്മൾ ഈ പിസ്റ്റണിൻ്റെ അകത്ത് ഇവിടെ ഇങ്ങനെ നമ്മൾ റിങ് എന്ന് പറയുന്ന ഒരു ഭാഗം ഇടും, പിസ്റ്റൺ റിങ് എന്ന് പറയും. അപ്പോൾ ആ റിങ് ഇടുന്ന ഗ്രൂവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, റിംഗ് ഗ്രൂവ് എന്ന് പറയുന്നത്. ഓക്കെ, പിസ്റ്റൺ റിങ് ഇടുന്ന ഗ്രൂവിനെയാണ് നമ്മൾ റിംഗ് ഗ്രൂവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊന്ന് ലാൻഡ് ഓർ മാർജിൻ എന്ന് പറയുന്ന ഭാഗമാണ്. ലാൻഡ് ഓർ മാർജിൻ എന്താണ്? ലാൻഡ് ഓർ മാർജിൻ എന്ന് ചോദിച്ചാൽ രണ്ട് റിംഗ് സെക്ഷനുകൾക്കിടയിലുള്ള ഭാഗത്തിനെയാണ് ലാൻഡ് ഓർ മാർജിൻ എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ ചിത്രത്തിനകത്ത് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു റിങ് ഇങ്ങനെ വന്നു, അടുത്ത റിങ് ഇങ്ങനെ വന്നു, അടുത്ത റിങ് ഇങ്ങനെ വന്നു. ഞാൻ കുറച്ചൊന്ന് വലുതാക്കിയിട്ട് വരച്ചാണ്. അപ്പോൾ ഇത് റിംഗ് ഗ്രൂവാണ്.
ഇത് റിംഗ് ഗ്രൂവാണ്. ഈ രണ്ട് റിംഗ് ഗ്രൂവിൻ്റെ ഇടയിലുള്ള ഈ ഒരു ഭിത്തിയെയാണ് നമ്മളെന്ത് പറയുന്നത്? ലാൻഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏറ്റവും താ മുകളിലത്തെ റിംഗ് ഗ്രൂവിനും ഏറ്റവും മുകളിലത്തെ പിസ്റ്റണിൻ്റെ ഈ ഭാഗത്തിനും ഇടയിലുള്ള ഈ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ ലാൻഡ് ഓർ മാർജിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം രണ്ട് റിംഗ് ഗ്രൂവുകൾക്കിടയിലുള്ള ആ ഭിത്തിയെയോ അല്ലെങ്കിൽ ഏറ്റവും മുകളിലുള്ള റിംഗ് ഗ്രൂവിനും സിലിണ്ടർ ഹെഡിനും ഇടയിലുള്ള ആ ഭിത്തിയെയോ ആണ് നമ്മളെന്ത് പറയുന്നത്? ലാൻഡ് ഓർ മാർജിൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് വൺ, പിസ്റ്റണിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് piston pin ബോസ് ആണ്. നോക്കൂ, ഈ ഈ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബോസ് എന്ന് പറയുന്നത്. അതായത് ഇതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പിന്നിടുന്നത്. piston pin എന്ന് പറയുന്ന ഒരു ഭാഗം ഇതിലേക്കാണ് നമ്മൾ ഇടുന്നത്. എന്തിനാണ് piston pin എന്നുള്ളത് നമുക്ക് അടുത്ത സ്ലൈഡിൽ നമുക്ക് മനസ്സിലാവും. കണക്റ്റിംഗ് റോഡുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് piston pin. ഓക്കെ, അപ്പോൾ piston pin ഇടുന്ന ആ ഒരു പ്രതലത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? piston pin ബോസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പിസ്റ്റണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ഭാഗങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ക്രൗൺ അല്ലെങ്കിൽ ഹെഡ്, ഏറ്റവും മുകളിലുള്ള ഭാഗം, സ്കേർട്ട് സെക്ഷൻ ഏറ്റവും താഴെയുള്ള ഭാഗം, റിംഗ് സെക്ഷൻ റിങ്ങുകൾ ഇടുന്ന ഭാഗം, അതുപോലെ തന്നെ ലാൻഡ് ഓർ മാർജിൻ രണ്ട് റിങ്ങുകൾക്കിടയിലുള്ള ഭിത്തി അല്ലെങ്കിൽ ഏറ്റവും മുകളിലത്തെ റിങ്ങിനും അതിൻ്റെ ഹെഡിനും ഇടയിലുള്ള ഭിത്തി, അതുപോലെ തന്നെ പിൻ ബോസ്, പിന്നിടുന്ന ആ ഒരു ഭാഗം, അതാണ് പിൻ ബോസ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പുറത്തൊരു ബോസ് ഉണ്ട്, അപ്പുറത്തും ബോസ് ഉണ്ട്. ആ രണ്ട് ബോസിലേക്കുമാണ് പിന്ന് ഇറക്കി വെക്കുന്നത്. ഇത്രയുമാണ് പിസ്റ്റണിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. സ്വാഭാവികമായിട്ടും പിസ്റ്റണുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമ്മൾ പറയുന്നുണ്ട്. type of piston, അതുപോലെ തന്നെ പലതരത്തിലുള്ള മെറ്റീരിയൽ സോറി പലതരത്തിലുള്ള സ്ട്രക്ചറുകളൊക്കെ പിസ്റ്റണെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതൊക്കെ നമുക്ക് പിസ്റ്റണിന് വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിട്ട് നമുക്ക് തീർച്ചയായും പിസ്റ്റണിൻ്റെ ക്ലാസിഫിക്കേഷനെ കുറിച്ച് നമുക്ക് പറയാം. അത് പിന്നീട് ഒരിക്കലാകാം. അടുത്ത ഘട്ടങ്ങളിലുള്ള വീഡിയോകളിൽ നമുക്ക് അത്തരത്തിലുള്ളൊരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം പിസ്റ്റണെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ട് ഞാനിപ്പം ആകെ ഉദ്ദേശിക്കുന്നത് എഞ്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. പിസ്റ്റണിൻ്റെ ക്ലാസിഫിക്കേഷനെ കുറിച്ച് നമുക്ക് പിന്നീട് മറ്റൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് അടുത്തൊരു പാർട്ടിലേക്കാണ്. എഞ്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗം connecting rod എന്ന് പറയുന്ന ഒരു ഭാഗം. ഓക്കെ, എന്താണ് connecting rod? ഓക്കെ, നമ്മൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും connecting rod എന്തിനെയൊക്കെയോ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു റോഡ് അല്ലെങ്കിൽ ഒരു ദണ്ട്. റോഡ് എന്ന് പറഞ്ഞാൽ സാധാരണ തന്നെ അതിൻ്റെ പച്ച മലയാളം എന്ന് പറയുന്നത് ദണ്ട് എന്നാണ്. അപ്പോൾ രണ്ടെണ്ണത്തിനെ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന റോഡിനെയാണ് നമ്മൾ connecting rod എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ എന്തിനെയൊക്കെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ നമുക്ക് ആ പിക്ചറിൽ നമുക്ക് ഏകദേശം ഒരു കണക്റ്റിംഗ് റോഡിൻ്റെ ഷേപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ ഹോള് നമുക്ക് കാണാം, ഇവിടെ ഒരു ചെറിയ ഹോള്, ഇവിടെ ഒരു വലിയ ഹോള്. അപ്പം ഈ രണ്ട് ഹോളിലും രണ്ട് ഭാഗങ്ങൾ വെച്ച് കണക്ട് ചെയ്യാണ്. നോക്കൂ നിങ്ങൾ, ഇതിനെ നമുക്ക് സ്മോൾ എൻഡ് എന്നും സ്മോൾ എൻഡ് എന്നും ഇതിനെ നമുക്ക് ബിഗ് എൻഡ് എന്നും പറയാം. Big end.
ഓക്കെ, അപ്പം connecting rod ഇനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, സ്മോൾ എൻഡും ബിഗ് എൻഡും. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ സ്മോൾ എൻഡ് നമ്മൾ സാധാരണ ഘടിപ്പിക്കുന്നത് പിസ്റ്റണുമായിട്ടും ബിഗ് എൻഡ് നമ്മൾ ഘടിപ്പിക്കുന്നത് ക്രാങ്ക് ഷാഫ്റ്റുമായിട്ടാണ്. അപ്പോൾ connecting rod, ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ള സാധനം, connecting rod എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിനെ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു റോഡാണ്. ഏതൊക്കെയാണ് ഈ രണ്ട് പാർട്ട് എന്ന് ചോദിച്ചാൽ പിസ്റ്റണിനെയും ക്രാങ്ക് ഷാഫ്റ്റിനെയും കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് connecting rod. ഓക്കെ, ഇനി connecting rod ഇനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ഫീച്ചേഴ്സാണ് connecting rod ഇനുള്ളത് എന്നുള്ള കാര്യം നോക്കാം. ആദ്യത്തത് connect the piston and crank shaft. എന്തിനാണ് connecting rod എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്, to connect the piston and crank shaft. പിസ്റ്റണെയും crank ഷാഫ്റ്റിനെയും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് connecting rod ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ഒരു പോയിന്റ് അതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് convert the reciprocating motion into the rotary motion. വളരെ പ്രധാനപ്പെട്ട, നേരത്തെ നമ്മൾ പിസ്റ്റണിൻ്റെ കാര്യം പറഞ്ഞു, പിസ്റ്റൺ റെസിപ്രോക്കേറ്റിംഗ് മോഷനാണ്, അതായത് മുകളിൽ നിന്നും താഴോട്ടേക്ക് വരുന്ന ആ ഒരു മൂവ്മെൻ്റ് ആണ് പിസ്റ്റണ് സാധ്യമാകുന്നത്. ആ മൂവ്മെൻറ്റിനെ റോട്ടറി മോഷനാക്കി മാറ്റുന്നത്, അതായത് വൃത്താകൃതിയിലുള്ള റൊട്ടേഷണൽ മൂവ്മെൻ്റ് ആക്കി മാറ്റുന്നത് connecting rod ആണ്. അപ്പോൾ നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, റൊട്ടേഷണൽ മൂവ്മെൻ്റ് ആണ് നമുക്ക് കിട്ടേണ്ടത്. പിസ്റ്റണെ സംബന്ധിച്ചിടത്തോളം റെസിപ്രോക്കേറ്റിംഗ് മൂവ്മെൻ്റ് ആണ് ആ പിസ്റ്റണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഈ റെസിപ്രോക്കേറ്റിംഗ് മൂവ്മെൻറ്റ് റോട്ടറി മോഷനാക്കി മാറ്റുന്നത് ഇതിനിടയിൽ ബന്ധിപ്പിക്കുന്ന connecting rod ആണ്. ഓക്കെ, അപ്പോൾ connecting rod ഇൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ it convert the reciprocating motion into rotary motion. Reciprocating motion of the piston into the rotary motion of the crank shaft. Crank ഷാഫ്റ്റിൻ്റെ rotary മോഷനാക്കി മാറ്റുന്നു പിസ്റ്റണിൻ്റെ റെസിപ്രോക്കേറ്റിംഗ് മോഷൻ. അതാണ് connecting rod ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷൻ. ഇനി മൂന്നാമത്തെ ഒരു പോയിന്റ് നമുക്ക് connecting rod ഉമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് small end, big end and shank. Connecting റോഡിന് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ചെറിയ എൻഡിനെ നമുക്ക് സ്മോൾ എൻഡ് എന്നും വലിയ എൻഡിനെ നമുക്ക് ബിഗ് എൻഡ് എന്നും ഇതിൻ്റെ രണ്ടിനും ഇടയിലുള്ള ആ റോഡിനെ, ആ ആ ഷാഫ്റ്റിനെ നമുക്ക് ഷാങ്ക് എന്നും പറയാം. ഷാങ്ക്. ഓക്കെ, അപ്പോൾ connecting rod ഇൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഒന്ന് സ്മോൾ എൻഡ്, രണ്ടാമത്തത് ബിഗ് എൻഡ്, അതിന് ഇടയിലുള്ള ആ ഷാഫ്റ്റിനെ നമുക്ക് ഷാങ്ക് എന്നും പറയാം. ഈ ഷാങ്ക് പലപ്പോഴും I cross സെക്ഷനാണ്. അതാണ് ഇവിടെ അഞ്ചാമത്തെ പോയിന്റായിട്ട് പറയുന്നത്, drop forged into I cross section. അതായത് ഈ ഭാഗത്ത്, ഈ ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ഏകദേശം മുറിച്ച് നോക്കുകയാണെങ്കിൽ connecting rod ഏകദേശം ഈ ഒരു ഷേപ്പിലാണ് കാണപ്പെടുന്നത്. ഇങ്ങനെ ഒരു ക്രോസ് സെക്ഷനാണ് connecting rod ഇനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ടാണ് drop forged into I shape എന്ന് പറയുന്നത്. ഏകദേശം ഒരു റെയിൽ പാളത്തിൻ്റെയൊക്കെ ഒരു ഷേപ്പ്. ഓക്കെ, I cross സെക്ഷനിലാണ് connecting rod പലപ്പോഴും ഉണ്ടാക്കുന്നത്. മറ്റൊരു പോയിന്റ് അതിനകത്ത് പറയാനുള്ളത്, ഏത് മെറ്റീരിയൽ കൊണ്ടാണ് connecting rod ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ ഹൈ ഗ്രേഡ് അലോയ് സ്റ്റീല്.
കൊണ്ടാണ് connecting rod കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത്. connecting rod basically സ്റ്റീലാണ്, ഹൈ ഗ്രേഡ് അലോയ് സ്റ്റീൽ കൊണ്ടാണ് കൂടുതലായും connecting rod ഉണ്ടാക്കുന്നത്. എന്നാൽ വളരെ ചുരുക്കം ചില എഞ്ചിനുകളിൽ, വളരെ ചെറിയ ലൈറ്റ് ഡ്യൂട്ടി എഞ്ചിനുകളിലൊക്കെ അലൂമിനിയം അലോയ് ഉപയോഗിച്ചിട്ടുള്ള connecting റോഡും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ നമ്മൾ പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ടൊക്കെ നമ്മൾ പലപ്പോഴും പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ, ഇപ്പോൾ എ എം വി I പോലുള്ള പരീക്ഷയ്ക്കൊക്കെ എഴുതുമ്പോൾ, പമ്പ് ഓപ്പറേറ്റർ പോലുള്ള പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാകും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് ഏറ്റവും കൂടുതൽ ഉത്തരത്തിനുള്ള സാധ്യതയുള്ളത് ഹൈ ഗ്രേഡ് അലോയ് സ്റ്റീലാണ്. ബേസിക്കലി connecting rod ഒട്ടുമിക്ക എഞ്ചിനുകളിലും സ്റ്റീലാണ്, ഹൈ ഗ്രേഡ് അലോയ് സ്റ്റീലാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ വളരെ ചുരുക്കം അപൂർവമായ ചില ചെറിയ എഞ്ചിനുകളിലൊക്കെ അലൂമിനിയം അലോയ് കൊണ്ടുള്ള connecting റോഡും ഉണ്ട്. പക്ഷേ നമുക്ക് പലപ്പോഴും അത് പുസ്തകത്തിലൊന്നും നമുക്ക് പലപ്പോഴും അത് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉത്തര സൂചികയിലേക്ക് വരുമ്പോൾ പലപ്പോഴും ഹൈ ഗ്രേഡ് അലോയ് സ്റ്റീൽ ആവാനാണ് സാധ്യത. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ഡ്രോപ്പ് ഫോർജഡ് I ഷേപ്പിലാണ് connecting റോഡിൻ്റെ ആ ഒരു ഷാങ്ക് എന്ന് പറയുന്ന പോർഷൻ കാണുന്നത്. ഇനി connecting rod എങ്ങനെയാണ് നമുക്ക് ആ ഒരു ഒരു വിഷ്വലിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. connecting rod കണക്ട് ചെയ്യുന്നത് എന്തിനെയൊക്കെയാണ്? പിസ്റ്റണെയും അതുപോലെ തന്നെ ക്രാങ്ക് ഷാഫ്റ്റിനെയുമാണ്. നോക്കൂ, നിങ്ങൾക്ക് ഇവിടെ പിസ്റ്റൺ നമുക്ക് മുകളിൽ ഭാഗത്ത് പിസ്റ്റൺ നമുക്ക് കാണാം. ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന ഭാഗം ഇവിടെ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിസ്റ്റണിൻ്റെ റെസിപ്രോക്കേറ്റിംഗ് മോഷനെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ റോട്ടറി മോഷനാക്കി മാറ്റുന്നത്, ഇവിടെ റോട്ടറി മോഷനാണ്, ഇത് റെസിപ്രോക്കേറ്റിംഗ് മോഷനാണ്. ഓക്കെ, റെസിപ്രോക്കേറ്റിംഗ് മോഷനെ റോട്ടറി മോഷനാക്കി മാറ്റുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് connecting റോഡാണ്. ഓക്കെ, അപ്പോൾ അതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം പിസ്റ്റണെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് piston pin. Piston pin പേര് സൂചിപ്പിക്കുന്ന പോലെ ഇത് it is like a pin, ഒരു പിന്ന് പോലെ കാണപ്പെടുന്ന സാധനമായതുകൊണ്ടാണ് അതിനെ piston pin എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് piston pin? പിസ്റ്റണിൻ്റെ മുകളിലാണ് ഈ സാധനം ഉള്ളത്, അതുകൊണ്ടാണ് അതിനെ piston pin എന്ന് പറയുന്നത്. നോക്കൂ, നിങ്ങൾക്ക് ഈ ചിത്രത്തിൻ്റെ അകത്തൊരു piston pin കാണാം. രണ്ട് piston pin, ഒന്ന് കുത്തനെ വെച്ചിരിക്കുന്നു, ഒന്ന് കിടത്തി വെച്ചിരുന്നു. ഇപ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും ഇത് രണ്ടും രണ്ട് രണ്ടു കൂടി ചേർന്നതാണോ എന്നുള്ളത്. അല്ല, പിൻ എന്ന് പറയുന്നത് സാധാരണ ഒരു പിന്ന് മാത്രമാണ്. എന്തിനാണ് ഈ piston pin ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇത് പിസ്റ്റണെയും കണക്റ്റിംഗ് റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിസ്റ്റൺ എന്ന് പറയുന്ന ഭാഗം ഇവിടെ പിസ്റ്റൺ എന്ന് പറയുന്ന ഭാഗം ഇങ്ങനെ വരുന്നു. എന്നിട്ട് connecting rod എന്ന് പറയുന്ന സാധനം ഇതിനോട് കണക്ട് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ഹോളുണ്ട്. ഈ ഹോളിലേക്ക് ഇറക്കി വെക്കാൻ, അങ്ങനെ ഇറക്കി വെച്ചിട്ട് കണക്റ്റിംഗ് റോഡിന് നേരത്തെ നമ്മളൊരു ഒരു സ്മോൾ എൻഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കണക്റ്റിംഗ് റോഡിന് ഒരു സ്മോൾ എൻഡ് നമ്മൾ കണ്ടു ഇങ്ങനെ അല്ലേ. അപ്പോൾ ഈ സ്മോൾ എൻഡിലേക്ക് ഈ പിസ്റ്റണിൻ്റെ ഹോളിലൂടെ piston pin അങ്ങോട്ടേക്ക് ഇറക്കി വെക്കുന്നു. അപ്പോഴാണ് കണക്റ്റിംഗ് റോഡും പിസ്റ്റണിൻ്റെ പിസ്റ്റൺ പിസ്റ്റണും തമ്മിൽ ബന്ധിപ്പിക്കാൻ നമുക്ക് കഴിയുന്നത്. അപ്പോൾ എന്തിനാണ് piston pin എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്, കണക്റ്റിംഗ് റോഡിനെയും പിസ്റ്റണെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് piston pin. അതിലൊരു തർക്കവുമില്ല. ഇനി അതാണ് ഒന്നാമത്തെ പോയിന്റായിട്ട് നമുക്കവിടെ സൂചിപ്പിക്കാനുള്ളത്. എന്താണ്? Used to connect piston and connecting rod. പിസ്റ്റണെയും connecting റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്തുപയോഗിക്കുന്നത്? Piston pin ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ഒരു പോയിന്റായിട്ട് നമുക്ക് പറയാനുള്ളത് gudgeon pin and wrist pin. ഇതിന് പറയുന്ന മറ്റ് ഒരു പേരാണ് gudgeon pin and wrist pin. ഇവിടെ ഞാൻ എങ്ങനെയാണ് പിസ്റ്റണും കണക്റ്റിംഗ് റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ഒരു ഒരു വിഷ്വലും കൂടി നമുക്കവിടെ കാണാം. തീർച്ചയായും പിസ് ഇതാണ് piston എന്ന് പറയുന്ന ഭാഗം. നോക്കൂ, ഇതാണ് piston എന്ന് പറയുന്ന ഒന്നാമത്തെ ഭാഗം. ഇതാണ് സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ ഭാഗം connecting rod. അപ്പോൾ ഈ പിസ്റ്റണെയും കണക്റ്റിംഗ് റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഭാഗമാണ് piston pin എന്ന് പറയുന്ന ഭാഗം. Okay, piston pin. അപ്പം ഈ piston pin ഉപയോഗിക്കുന്നത് ഈ ഒരു ഒരു രീതിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും piston പിന്നിൻ്റെ ഫീച്ചേഴ്സിലേക്ക് വരികയാണ്. ഗഡ്ജൻ പിൻ അല്ലെങ്കിൽ അതുപോലെ തന്നെ റിസ്റ്റ് പിൻ, piston pin പറയുന്ന രണ്ട് മറ്റൊരു പേരുകളാണ്. ഒന്നുകിൽ ഗഡ്ജൻ പിൻ എന്ന് പറയാം, അല്ലെങ്കിൽ റിസ്റ്റ് പിൻ എന്ന് പറയാം. പലപ്പോഴും പരീക്ഷയ്ക്കൊക്കെ പിന്നെ ആ രീതിയിൽ ഗഡ്ജൻ പിൻ എന്തിനു ഉപയോഗിക്കുന്നു? അപ്പോൾ piston pin എന്ന് മാത്രം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടണമെന്നില്ല. ഇപ്പോൾ ഗഡ്ജൻ പിൻ എന്നുള്ളത് piston പിന്നിൻ്റെ മറ്റൊരു പേരാണ്. അതുപോലെ തന്നെ wrist pin, W R I S T, wrist pin എന്നുള്ളതും piston പിന്നിൻ്റെ മറ്റൊരു പേരാണ്. അപ്പോൾ മൂന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരു സാധനമാണ് piston pin എന്ന് പറയുന്നത്. ബേസിക്കലി ഇതൊരു ഹോളോ ഷാഫ്റ്റാണ്. നിങ്ങൾക്ക് ഈ ചിത്രത്തിനകത്ത് കാണാൻ പറ്റുന്നത് പോലെ തന്നെ ഇതൊരു ഹോളോ ഷാഫ്റ്റാണ്. ഒരു ഹോളോ ഷാഫ്റ്റാണ് ഈ piston pin എന്ന് പറയുന്നത്. ഒരു ഹോളുള്ള ഒരു ഷാഫ്റ്റാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഹോളോ ഷാഫ്റ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് പറയുന്നത് ടു റെഡ്യൂസ് ഇനേർഷ്യ ലോഡും, ഇനേർഷ്യ ഓഫ് ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ജഡത്വം കാരണം ഉണ്ടാകുന്ന ആ ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും ഹോളോ ഷാഫ്റ്റ് ആയിട്ട് piston pin നിർമ്മിക്കുന്നത്. ഓക്കെ, ഇനി ഇത് ഏത് മെറ്റീരിയൽ കൊണ്ടാണ് piston pin ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇത് ബേസിക്കലി സ്റ്റീലാണ്. സ്പെഷ്യൽ ഗ്രേഡ് സ്റ്റീൽ ആണ് സാധാരണഗതിയിൽ ഇത് ഉപയോഗിക്കുന്നത്. ക്രോമിയം, വെനേഡിയം പോലുള്ള മെറ്റീരിയലുകളൊക്കെ ആഡ് ചെയ്ത് കുറേ കൂടി നല്ല ഉറപ്പുള്ള മെറ്റീരിയലായിട്ടുള്ള സ്റ്റീൽ കൊണ്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, piston pin എന്ന് പറയുന്ന എഞ്ചിൻ്റെ ഭാഗം ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് piston പിന്നുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഓക്കെ, ഇനി നമുക്ക് piston പിന്നിൻ്റെ ടൈപ്പ്, piston pin എന്ന് പറയുന്ന സാധനം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞു. പിസ്റ്റണെയും കണക്റ്റിംഗ് റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. piston പിന്നിൻ്റെ ടൈപ്പാണ് നമ്മൾ പറയുന്നത്. piston pin മൂന്ന് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ആദ്യത്തെ ഒരു ടൈപ്പായിട്ട് നമുക്ക് പറയാവുന്നത് fully floating type piston pin. പലപ്പോഴും പരീക്ഷയ്ക്ക് ആ ഒരു രീതിയിലുള്ള ഒരു ചോദ്യം വരും, എന്താണ് fully floating type piston pin? പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമുക്കവിടെ മനസ്സിലാവുന്ന ഒരു കാര്യം ഫുള്ളി ഫ്ലോട്ടിംഗ് ആണ്. ഫ്ലോട്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഒഴുകുന്നത് അല്ലെങ്കിൽ മൂവ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമുക്ക് പറയാം. ഫുള്ളി ഫ്ലോട്ടിംഗ്, അതായത് ഈ piston pin മുഴുവനായിട്ടും ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണ്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫ്ലോട്ട് ചെയ്യുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു.
അതിനെന്ന് പറഞ്ഞാൽ ആ piston pin ഒരിടത്തും ഒരു പിടുത്തമില്ല, ഒരു ഫിക്സഡ് ആയിട്ട് ഒരു സ്ഥലത്ത് പോലും ആ piston pin പിടിച്ചു വെച്ചിട്ടില്ല. അത്തരത്തിലുള്ള piston പിന്നിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Fully floating type piston pin എന്ന് പറയുന്നത്. നോക്കൂ, നിങ്ങൾക്ക് ആ ചിത്രത്തിനകത്ത് കാണാം, ഇവിടെ ഒരു സർക്ലിപ്പ്, ഇപ്പുറത്തൊരു സർക്ലിപ്പ്. എന്തിനാണ് സർക്ലിപ്പ്? ഇത് ഈ piston pin ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് പോകാതെ അതിനെ ഒരു ലോക്ക് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് സർക്ലിപ്പ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പോ എന്താ പറയുക പാകത്തിലാണ് piston pin, അവിടെയൊന്നും പിടിച്ചു വെച്ചിട്ടില്ല piston pin. അതുകൊണ്ടാണ് അതിനെ എന്ത് പറയുന്നത്? Fully floating type piston pin എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫുള്ളി ഫ്ലോട്ടിംഗ് piston ടൈ പിന്നിൻ്റെ പ്രത്യേകത connecting rod എൻഡിലോ, ഇവിടെയാണ് ഇതിൻ്റെ ഏകദേശം നമുക്കറിയാം ഇതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, connecting rod എന്ന് പറയുന്ന ഭാഗം നമ്മൾ ഘടിപ്പിക്കുന്നത് അല്ലേ. ഇവിടെ connecting rod മുകളിലൊരു പിടുത്തമില്ല. ഇവിടെ connecting rod മുകളിൽ നമ്മൾ സിമ്പിളായിട്ട് ഒരു പിന്നെ എന്താ പറയുക ഗൺ മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ബുഷാണ് അവിടെ വെക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഗൺ മെറ്റൽ അല്ലെങ്കിൽ ബ്രോൺസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ബുഷ് വെച്ചിട്ട് ഒരു ബിയറിംഗ് ബുഷ് ബുഷ് ബിയറിംഗ് ആണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഫ്രീ ആയിട്ട്, അതായത് connecting rod ഇതിൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യും. അതേപോലെ തന്നെ piston pin ബോസ്, പിസ്റ്റൻ്റെ ബോസാണ് ഈ ഭാഗം, പിസ്റ്റൻ്റെ ബോസിലും പിസ്റ്റൺ ഫ്രീ ആയി കിടന്ന് മൂവ് ചെയ്യും. അപ്പം ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, പിസ്റ്റൺ പിസ്റ്റണെ നമുക്ക് connecting റോഡിൽ piston pin ആ രീതിയിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഒരു സ്ഥലത്തും ഒരു ഫിക്സഡ് ആയിട്ട് ഒരു ഒരു എന്താ പറയുക പിടുത്തം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്തത് സർക്ലിപ്പ്, രണ്ട് സൈഡിലും സർക്ലിപ്പ് ഉണ്ട്, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മൂന്നാമത്തെ ഒരു പോയിന്റ് നമുക്ക് പറയാനുള്ളത് used in engine carry heavy load. സാധാരണഗതിയിൽ ഹെവി ലോഡിൽ ഉപയോഗിക്കുന്ന എഞ്ചിനുകളിലാണ് കൂടുതലും ഇത്തരത്തിലുള്ള fully floating type piston pin നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി മറ്റൊരു പോയിന്റ് നമുക്ക് അതിനകത്ത് പറയാനുള്ളത് ഗൺ മെറ്റൽ അല്ലെങ്കിൽ ബ്രോൺസ് ടൈപ്പ് ബുഷ് ഇതിൻ്റെ ഇടയിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഗൺ മെറ്റൽ അല്ലെങ്കിൽ ബ്രോൺസ് ടൈപ്പ് ബുഷ് ഇതിനിടയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഫുള്ളി ഫ്ലോട്ടിംഗ് ടൈപ്പ് piston പിന്നിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് മറ്റൊരു ടൈപ്പ് piston പിന്നിനെ നോക്കാം. ഇതിൻ്റെ പേര് semi floating type piston pin എന്നാണ്. Semi floating type piston pin എന്താണ് semi floating type piston pin എന്ന് പറഞ്ഞാൽ? നോക്കൂ നിങ്ങൾ, ഈ piston pin എന്ന് പറയുന്ന സാധനം മുഴുവനായിട്ട് അങ്ങ് ഫ്ലോട്ട് ആവുന്നില്ല. ഇവിടെ connecting റോഡിൻ്റെ ഭാഗത്ത്, ഈ connecting റോഡിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, connecting റോഡിന് സ്മോൾ എൻഡിൽ ഒരു സ്ക്രൂ ആൻഡ് എ ക്ലാമ്പ് ഉപയോഗിച്ചിട്ട് ഇതിനെ ഒന്ന് ടൈറ്റാക്കി നിർത്തുന്നു. എന്ന് പറഞ്ഞാൽ piston pin connecting റോഡിൻ്റെ മുകളിൽ ടൈറ്റായിട്ട് ലോക്ക് ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിൻ്റെ ഇരുവശങ്ങളിലുള്ള സ്ഥലങ്ങളിൽ, അതായത് piston pin ഇങ്ങനെ വരുമ്പോൾ ഈ ഭാഗത്ത് പിസ്റ്റണിൻ്റെ മുകളിലൊരു പിടുത്തമുണ്ട്, ഈ ഭാഗത്ത് പിസ്റ്റണിൻ്റെ മുകളിൽ, ഇവിടെ നമുക്ക് ബിയറിംഗ് ഉപയോഗിക്കാം, ഇവിടെയും നമ്മൾ ബിയറിംഗ് ഉപയോഗിക്കും, രണ്ട് സൈഡിലും ബിയറിംഗ് ഉപയോഗിക്കുന്നു. എന്നാൽ connecting റോഡിൻ്റെ മുകളിൽ ബിയറിംഗ് ഉപയോഗിക്കുന്നില്ല. ഇവിടെ എന്ത് ചെയ്യുന്നു, നമ്മളൊരു സ്ക്രൂ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇവിടെയും ഇവിടെയും ഫ്രീ ആണ്, ഇവിടെ ഫ്രീ അല്ല. സെൻറ്ററിൽ ടൈറ്റാണ്, കണക്റ്റിംഗ് റോഡിൻ്റെ മുകളിൽ ടൈറ്റായി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കണക്റ്റിംഗ് റോഡിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ ഒരു ഒരു ഇങ്ങനെ കണക്റ്റിംഗ് റോഡിൻ്റെ മുകളിൽ ഇങ്ങനെ piston pin ടൈറ്റായി അവിടെ നിൽക്കുന്നു. ഇത് ഒരിക്കലും എന്താ പറയുക ലൂസായി കളിക്കുന്നില്ല. എന്നാൽ ഇപ്പുറത്തെ ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് എന്ത് ചെയ്യുന്നു, അത് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്നു ഈ രീതിയിൽ. അതായത് ഫുള്ളി ഫ്ലോട്ടിംഗ് അല്ല, കണക്റ്റിംഗ് റോഡിൻ്റെ മുകളിൽ ഫ്ലോട്ടിംഗ് അല്ല, അപ്പുറത്തുള്ള പിസ്റ്റൺ ബോസിൽ പിൻ ബോസിൽ രണ്ടിടത്തും ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയും നമുക്ക് സർക്ലിപ്പ് ഉപയോഗിക്കേണ്ടി വരും. ആ രീതിയിൽ നമുക്ക് ചെയ്യാം. Piston pin is fastened to the connecting rod with a clamp, screw and nut. ഒരു ക്ലാമ്പും സ്ക്രൂവും നട്ടും ഒക്കെ ഉപയോഗിച്ച് piston pin connecting റോഡിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്ത് വെക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, piston pin ബോസിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ബിയറിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഏകദേശം ഒരു കറുപ്പ് കളറിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, ബിയറിങ്ങുകൾ കാണാം. ഇപ്പോൾ piston pin ബോസിൽ ബുഷ് ബിയറിങ്ങുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിനകത്ത് സർക്ലിപ്പ് ഉപയോഗിക്കാം, ഉപയോഗിക്കാതിരിക്കാം. കാരണം സർക്ലിപ്പ് നിർബന്ധമായി ഉപയോഗിക്കണം നമ്മൾ പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ കണക്റ്റിംഗ് റോഡിന് മുകളിൽ ഒരു പിടുത്തമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഊരി പോകുന്നൊരു പ്രശ്നമില്ല. സർക്ലിപ്പ് ഉപയോഗിച്ചാലും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇനി മൂന്നാമത്തെ ഒരു ടൈപ്പ് piston pin അറേഞ്ച്മെൻ്റ് ആണ് set screw type piston pin. നോക്കൂ, നിങ്ങൾ ആ ചിത്രത്തിനകത്ത് set screw type piston pin കാണാം. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ piston pin സെൻറ്ററിൽ, അതായത് piston pin നമ്മൾ ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ കണക്റ്റിംഗ് റോഡിൻ്റെ മുകളിൽ ഫ്രീ ആണ്, കണക്റ്റിംഗ് റോഡിൻ്റെ മുകളിൽ ഫ്രീ ആണ്. ഇവിടെ നമ്മൾ സ്ക്രൂ ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ ഈ ഭാഗത്ത്, അതായത് piston pin ബോസിൽ ഇവിടെ ഒരു സെറ്റ് സ്ക്രൂ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. സെറ്റ് സ്ക്രൂ ഉപയോഗിച്ചിട്ട് piston pin ബോസും piston പിന്നും തമ്മിൽ നോക്കൂ, ഈ piston പിന്നിൻ്റെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഹോൾ നമുക്ക് കാണാം. ആ ഹോളിലേക്ക് ഈ സെറ്റ് സ്ക്രൂ അങ്ങ് കയറി നിൽക്കുന്നതുകൊണ്ട് തന്നെ piston pin എന്ത് ചെയ്യുന്നില്ല, റൊട്ടേറ്റ് ചെയ്യുന്നില്ല. piston pin ബോസിൽ ലോക്കാണ്, എന്നാൽ കണക്റ്റിംഗ് റോഡിൽ ഫ്രീ ആണ്. ഇതും ഒരു സെമി ഫ്ലോട്ടിംഗ് ടൈപ്പാണ്. എന്നാൽ സെമി ഫ്ലോട്ടിംഗ് ടൈപ്പ് ആണെന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ എന്താണ് കണക്റ്റിംഗ് റോഡിൽ അത് ഫ്രീ ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. Fastened to the piston by a set screw through the piston pin boss. Piston പിന്നിൻ്റെ ഈ ഒരു പിസ്റ്റണിൻ്റെ ഈ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ ബോസ് എന്ന് പറയുന്നത്. piston pin ബോസിൽ ഈ piston pin ബോസിൽ ലോക്ക് ചെയ്ത് നിർത്തുന്നു. Bush in the small end of the connecting rod. എന്നാൽ കണക്റ്റിംഗ് റോഡിൻ്റെ സ്മോൾ എൻഡിൽ ഒരു ബുഷ് ബിയറിംഗ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതും ഇതിനകത്ത് ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എഞ്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്: piston, connecting rod and piston pin. ഈ മൂന്ന് ഭാഗങ്ങളെക്കുറിച്ചും ഏറെക്കുറെ ഒരു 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 ധാരണ നിങ്ങൾക്കുണ്ട് എന്ന് വിചാരിക്കുന്നു. സ്വാഭാവികമായിട്ടും പിസ്റ്റണും പിസ്റ്റണിൻ്റെ ടൈപ്പുകളെക്കുറിച്ചും നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം വളരെ എന്താ പറയുക സ്കിപ്പ് ചെയ്യാതെ സന്തോഷത്തോടു കൂടി ഈ വീഡിയോ കണ്ട് മുഴുവനായും പൂർത്തിയാക്കിയ ആളുകൾക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇനിയും ലഭ്യമാകാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. കാരണം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഏറ്റവും എളുപ്പം നിങ്ങളിലേക്ക് എത്താൻ അത് സഹായിക്കുന്നതാണ്. Thank you.